ഹലോ ഗായ്സ്, ഇതാണ് എന്റെ വീട്. നമ്മളെ കുഞ്ഞു സ്വർഗം, നമ്മളുടെ കുഞ്ഞന്മാരൊക്കെ ആയിട്ടുള്ള വീടാണ്. അപ്പോൾ ഇതാണ് ഗേറ്റ്. ഞാൻ എന്നും വിചാരിക്കും എന്റെ വീടൊക്കെ ഒന്നൊരു വീഡിയോ എടുക്കണമെന്ന്. എല്ലാവരും ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം താമസിച്ചിരിക്കുന്നത് അപ്പാർട്ട്മെൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുള്ള വീടായതുകൊണ്ട് ഞാൻ എന്റെ വീട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പറഞ്ഞായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ പലരും പലരും ചോദിക്കുമ്പം. അപ്പോൾ ഒരു കുഞ്ഞ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ എന്റെ വീട്ടിലുള്ള കുറേ ചെടികളാണ് ഇത് കണ്ടോ. തുളസി, അതേ മോഡലിൽ നമ്മളുടെ എന്താ പറയാ ഇത്, അയ്യോ ഈ ആര്യവേപ്പിന്റെ ഇലയാട്ടോ ഇത്, ആര്യവേപ്പിന്റെ ഇല, പിന്നെ മാങ്ങ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇതാണ് നമ്മളുടെ ചെറുനാരങ്ങയുടെ മരം, ചെടിയായിട്ടേ ഉള്ളൂ, മരമായി വരുന്നുള്ളൂ. ഇത് നമ്മളെ കവുങ്ങ്, ഇത് തേ മാങ്ങ, മാവ്, കുറേ സാധനങ്ങളുണ്ട്. ഇവിടെ എല്ലാം ഞങ്ങൾ വല കെട്ടിയിരിക്കുന്നത് എന്തിനാ വെച്ചാൽ കുഞ്ഞന്മാർ പുറത്തേക്ക് പോയിട്ട് ഈ പുല്ലിന്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് പാമ്പൊക്കെ ഉള്ളതുകൊണ്ട് ഇതിന്റെ ഇടയിലൂടെയൊക്കെ പോകും. അതുകൊണ്ട് ഞാൻ ഇതിന് ചുറ്റും ഇങ്ങനെ വല കെട്ടിയിരിക്കുകയാണ്. പിന്നെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇങ്ങോട്ടൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം ഇതിന്റെ ഒരു ഭാഗമാണ് വീടിന്റെ. പിന്നെ കുറേ വാഴത്തോട്ടമാണ്. ഇവിടെ നിന്നാണ് ഞാൻ ഇൻസ്റ്റാഗ്രാം വീഡിയോസൊക്കെ അധികം എടുക്കാറ്. പിന്നെ അങ്ങോട്ടൊക്കെ ബാക്ക് സൈഡാണ്. പിന്നെ ഞങ്ങളുടെ ഒരു പഴയ കട്ടിൽ പൊട്ടിക്കിടക്കുവാണ്. പിന്നെ എന്റെ സ്വന്തം വണ്ടിയാണ് ഈ കാണുന്നത്. പിന്നെ നിലമെല്ലാം ഞങ്ങളിങ്ങനെ ഇത് ഇത് കണ്ടോ, ഇവിടെ പരുക്കന, ഈ പരുക്കനല്ല, ഈ മെറ്റലാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞന്മാരെ കുറേ നേരം ഇങ്ങനെ പുറത്തിറക്കാൻ പറ്റില്ല, ഇവർ ചളിയാക്കും കാലുമ്മലെല്ലാം. കുറച്ച് ഭാഗം മാത്രം ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ട്. ഇതെന്റെ സ്വന്തം ഫാസിനോ, കണ്ടില്ലേ ഫാസിനോ. അപ്പം ഞാൻ ഗുണ്ടൂസിനെ സ്കൂളിൽ കൂട്ടാൻ വേണ്ടി പോവുക. അപ്പോൾ അതിന്റെ മുന്നായിട്ട് ഒരു എന്റെ വീടിന്റെ ഭാഗങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ എടുത്ത് കാണിക്കാം, ഒരു കുഞ്ഞു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചാട്ടോ അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ നമ്മളെ വീടിന്റെ മോൾ ഭാഗം കണ്ടില്ലേ, ദേ മോൾ ഭാഗം മുഴുവനും പിന്നെ ഇതാണ്, പിന്നെ കശുവണ്ടിത്തോട്ടമാണ് കണ്ടില്ലേ. അപ്പോൾ അവിടെ നിന്നാണ് ഈ കുറുക്കനും അങ്ങനെയുള്ള ഇഴജീവികളൊക്കെ താഴോട്ട് വരുന്നത്. അധികവും രാത്രി സമയങ്ങളിൽ നമ്മളെ വീട്ടിലേക്ക് പാമ്പൊക്കെ കയറി വരാറുണ്ട്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ അതൊക്കെ. എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് പോകുന്നു, അത്ര തന്നെ. പിന്നെ പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം വീഡിയോസൊക്കെ അതേ ഈ മാവിന്റെ ചുവട്ടിൽ നിന്ന് എടുക്കും. അതേ മോഡൽ ഇതേ ഇൻസ്റ്റാഗ്രാം വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു സ്റ്റാൻഡ് റെഡിയാക്കി. എന്റെ കഷ്ടകാലം കൊണ്ട് ഈ സ്റ്റാൻഡ് ഇതേ പൊട്ടിപ്പോയി, ഒരു ഭാഗം കാല് യൂസ് ചെയ്യാതിരുന്നപ്പോൾ രണ്ട് സ്റ്റാൻഡ് ഉണ്ട്, ഒന്ന് റൂമിന്റെ ഉള്ളിലുണ്ട്, ഒന്ന് പുറത്ത്. അപ്പോൾ ഇത് ഞാൻ പുറത്തേക്ക് എടുത്തു. അപ്പോൾ ഇതിന്റെ ഇവിടെ ഞാൻ ദേ ഒരു ബക്കറ്റ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് വീഡിയോ എടുക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് വീഡിയോ എടുക്കാനൊന്നും പുറത്തേക്കൊന്നും പോകാനുള്ള സാഹചര്യം കാര്യങ്ങളൊന്നും ഇല്ല, അതാണ് സംഭവം. അപ്പം ഞാൻ അതിന്റെ മുന്നായിട്ട് വേറെ കാര്യം പറയാം. ഇത് നമ്മളുടെ ഗേറ്റ്, ഈ ഗേറ്റ് കടന്നിട്ട് പുറത്താണ് കുഞ്ഞന്മാർ ഓടിപ്പോവാറ്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചാണ് ഞാൻ ഗേറ്റ് തുറക്കുകയും പൂട്ടുകയും ചെയ്യുന്നത്. എപ്പോഴാണ് ഇവർ പണി തരികയെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഇതാട്ടോ എന്റെ കുഞ്ഞു വീട് കണ്ടില്ല.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാം ആ പിന്നെ വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീടിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു തരാം. ടണ്ടടാ. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ കേട്ടതാ. ഇതാണ് ബാക്ക് സൈഡ്. ഇവിടെ നമ്മളുടെ കിണറുണ്ട് കണ്ടില്ലേ. ഈ ഭാഗത്തേക്ക് നല്ല രസം. ഇത് നമ്മൾ കോഴിക്കോട് ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് കുന്നും പ്രദേശമാണ് എല്ലാം. നമുക്ക് കോഴിക്കോടുള്ളവർക്കൊക്കെ അറിയാം, അധികവും മലമ്പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ മലകൾ കണ്ടില്ലേ. മ ഇത് ഒരു കുന്ന് പോലെ ഇതിൻ്റെ താഴത്താണ് നമ്മളുടെ കിണർ. കിണറ്റിൽ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ ഉണ്ട്. ഞങ്ങൾ കുടിക്കാനൊക്കെ ഇതിന്നാട്ടോ വെള്ളം കോരാറ്. ബാക്കിയൊക്കെ പൈപ്പ് വെള്ളമാണ്. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം വീഡിയോസിന് വേണ്ടിയിട്ട് കുറച്ച് കുഞ്ഞ് കുഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങളെ മേടിച്ചായിരുന്നു. അതെല്ലാം വലുതായി കണ്ടില്ലേ. ഇവരും കുഞ്ഞന്മാരും തമ്മിൽ അടിപിടി. അതുകൊണ്ട് ഇവരെ പുറത്തിറക്കുമ്പോൾ കുഞ്ഞന്മാരകത്തേറ്റ്, കുഞ്ഞന്മാരകത്തുനിന്ന് പുറത്തിറക്കുമ്പോൾ ഇവരകത്തേറ്റ്. അതാണ് മെയിൻ. അല്ലെ ഇവർ തമ്മിൽ അടിപിടി നായാട്ടാണ്. മെനിയാന്നെങ്ങാനും ഒരു കോഴിക്കുഞ്ഞിനെ സിംബക്കുഞ്ഞ് ഓടിച്ചിട്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് പിറ്റേന്നാണ് കിട്ടിയത്. അങ്ങനത്തെ ഒക്കെ അവസ്ഥയാണ്. ഇതേ നാല് കുഞ്ഞന്മാരുണ്ട്, ആറെണ്ണം ഉണ്ടായിരുന്നു. ബാക്കിയുള്ളതൊക്കെ രണ്ട് മൂന്നെണ്ണം ചത്തുപോയി, അല്ല രണ്ടെണ്ണം ചത്തുപോയി. പിന്നെ ഇതൊക്കെ വീടുകളുണ്ടല്ലേ. ഇതൊക്കെ അധികവും ഇങ്ങോട്ട് കണ്ടില്ലേ കാട്ടും പ്രദേശം. അതുകൊണ്ട് ഇങ്ങോട്ടൊന്നും കുഞ്ഞന്മാരെ വിടാറില്ല. അവിടെയൊക്കെ ഞാൻ വേലി കെട്ടി, ഇത് മറ്റേ വല കെട്ടി വെച്ചിരിക്കുവാണ്. ദേ നമ്മളെക്കാട്ടിയും വലിയൊരു ചേമ്പ്. അപ്പോൾ ഇതാണ് കോഴിയുടെ കൂട്. അപ്പോൾ പിന്നെ നമുക്ക് നിങ്ങൾ മെയിനായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളെ സിംബാസും ഡോറാസും ഡോണാസും. ഞാൻ പോയിട്ട് വരട്ടോ പൊന്നെ, പോയിട്ട് വേഗം വരാം. അപ്പോൾ ഇവരെ ഞാൻ കൂട്ടിൽ അല്ല ഇവിടെ ഇങ്ങനെ പൂട്ടി വെച്ചിരിക്കുകയാണ്, സീനാണല്ലെങ്കിൽ. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞ് വീഡിയോയെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത പ്രാവശ്യം സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ അതിൻ്റെ പ്രിയ ടാറ്റാ.